ഇത്തം വിരിഞ്ചസ്തുതകർമ്മവീര്യ
പ്രിയഭക്തരെ, കുളപ്പുള്ളി ഇരട്ടമ്പലം മഹാശിവക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ അവസാന ഭാഗം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഈ ഭാഗത്ത് ക്ഷേത്രാധികാരികളുടെ വിവരണവും ചില സപ്താഹ ചടങ്ങുകളും മാത്രമാണ്. കഴിഞ്ഞ ഭാഗങ്ങളിൽ ചേർക്കാൻ വിട്ടുപോയ ചില ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. ഓരോ ഭാഗങ്ങൾക്കും സപ്താഹ പരിപാടികളുടെ ചടങ്ങുകളുമായി ഒരു തുടർച്ചയില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഏതാനും പ്രസക്ത ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളിലും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രം. പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവയനുസരിച്ച് അത് ഒരു തുടർച്ചയുടെ ഭാഗമല്ല. ശ്രീമദ് ഭാഗവത സപ്താഹം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു എളിയ ശ്രമം മാത്രമാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നടത്തുന്നത്. എല്ലാവരും ഭാഗവതം പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഉദ്യമത്തിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഹരി ഓം.
ശൃണയം ശൃണദ്വാദശ്യം മുഹൂർത്തേ ഭിജിതി പ്രഭു സർവേ നക്ഷത്ര താരാദ്യാ ചക്രു.
യഥേതരോ ധാർമ്മികമേതിദാത്തരൻ ഇത്ഥാരവാദുവാപ്യവതേന്ദ്രിയസ്താം ബ്രഹ്മാദയോർവതു പദവീന്ദ്രദീയാം ഭേദുർമുദാമൃതമേതുദയാനുരാഗം ഹാസാവരോസംഗമനാനത അജഗ്മ ഹാസാവരോസംഗമ ഹാസാവലോകതമസംഗമജൽപലജ്ജാ പ്രദ്യുഗ്ഗമാസുരപ്രദർശന പാദശൗചതാംബൂല വിശ്രമ വിശ്രമണ വീരഗ വീരനഗന്ധപുല്യയാം പ്രത്യുഗ്ഗമാസുരവർഷണ പാദശൗചതാംബൂല മിശ്രണ വീരനഗന്ധമല്യയ്യ കേശപ്രദാനരത്നമനോപകാരി ദാസീ സദാ വിഭവാവിതസ്മദാസ്യം. ഗുരുവായൂരപ്പാ ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംസ്കന്ദേ ഉത്തരാർദ്ധേ പാരിജാതരുണനിർഗുണോ നാമ ഏകോऽധ്യായ. തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
പറയാ, മത്തേജ ഉപബൃംഹിത, എന്നെ ധ്യാനിച്ച് എന്റെ ശക്തിവിശേഷം ആ വജ്രായുധത്തിൽ പ്രവേശിപ്പിക്കണം. എന്നാൽ ദേവേന്ദ്രന് ദേവന്മാർക്ക് വൃത്രാസുരനെയും അസുരന്മാരെയും പരാജയപ്പെടുത്തി ദേവലോകം ലഭിക്കും എന്ന് മഹാവിഷ്ണു. എല്ലാവരും ദധീചി മഹർഷിയുടെ അടുത്ത് ചെന്നു. എന്താ എല്ലാവരും കൂടെ വന്നിരിക്കണേ? അല്ല, ഞങ്ങൾക്കൊരു സഹായം ചെയ്യണം. എന്താ വേണ്ടത്? എന്ത് സഹായവും ചെയ്യാം. എന്താ വേണ്ടത്? അങ്ങയുടെ നഷ്ടത്തെ ഞങ്ങൾക്ക് വേണം. ഏ, നഷ്ടത്തെ തന്നാ പിന്നെ മരിച്ചു പോകില്ലേ? ഉവ്വ്, അങ്ങ് ജീവിച്ചിരുന്ന അങ്ങക്കേ ഉപകാരമുള്ളൂ. അങ്ങയുടെ നഷ്ടത്തെ തന്നാലോ മുപ്പത്തി മുക്കോടി ദേവന്മാർക്ക് ജീവൻ തിരിച്ചു കിട്ടും, ദേവലോകം വീണ്ടും കയ്യിലിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നഷ്ടത്തെ തരണം. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും വിവേകികൾ. മറ്റുള്ളവർക്ക് പരോപകാരാർത്ഥം ഇതം ശരീരം. മറ്റുള്ളവരെ സഹായിക്കാനാണ്, മറ്റുള്ളവരെ രക്ഷിക്കാനാണ് നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടത്. ദധീചി മഹർഷി പറഞ്ഞു, ഞാൻ കണ്ണടച്ചിരിക്കും, ഭഗവാനെ ധ്യാനിക്കും, എൻ്റെ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് പറഞ്ഞയക്കണം, അതിനുശേഷം എൻ്റെ ശരീരത്തിൽ നിന്ന് നഷ്ടങ്ങൾ സ്വീകരിക്കാം. പറഞ്ഞ പോലെ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് പറഞ്ഞയച്ചു ദധീചി മഹർഷി. ദേവേന്ദ്രൻ ദേവന്മാരോടുകൂടി വിശ്വകർമാവിനെ കൊണ്ട് ആ നഷ്ടത്ത് കൊണ്ട് വജ്രായുധം പണിയിച്ചു. മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. ആ നട്ടെല്ലിന്റെ കൊണ്ടുണ്ടാക്കിയ വജ്രായുധത്തിന് ഭഗവാന്റെ ചൈതന്യം പ്രവേശിപ്പിച്ചു. പിന്നെ വൃത്രാസുരന്റെ നേതൃത്വത്തിൽ അസുരന്മാര്, ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവന്മാര്. ദേവേന്ദ്രൻ എവിടെയാ നിൽക്കുക? വെളുത്ത നിറത്തിലുള്ള നാല് കൊമ്പുകളോട്.
ഏതാ അവിടെ ജോലി ചെയ്യണ പെണ്ണിന്റെ കല്യാണം? ചന്ദ്രഗിരിയുടെ മകളെ കല്യാണം.
ബ്രഹ്മവാദിന പൂർവേണ ഹരമനോനാമ സമൂർവദർശന വിജ്ഞാനോമൃതമേ പ്രദേശാനെ പ്രവേശത കൃഷ്ണ കൃഷ്ണ അപ്രമേയാത്മൻ പ്രപന്നമയ വന്ദന.
ഹനുമാനെ തൊഴുന്നേൻ സുഗ്രീവാംഗദാദി കവീരരെയും തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കേശാദിപാദാംഗം സ്തുതിച്ചു കൈതൊഴുന്നേൻ. കേശവ മാധവ രാഘവ കൈതൊഴുന്നേൻ. കലിയുഗ ദോഷങ്ങളകലുവാൻ തൊഴുന്നേൻ. ഈ കലിയുഗ മന്ത്രം ഞാൻ ജപിച്ചു കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഗോവിന്ദ മാധുരി ചൊരിയൂ ഗോവിന്ദ, പാഹി.
മുകുന്ദ പരമാനന്ദ പാവനി കാന്ത ശ്രീകാന്ത മാനസ വൃന്ദാവനി വരന്ത മാധുരി ചൊരിയൂ ഗോവിന്ദ, മാധുരി ചൊരിയൂ ഗോവിന്ദ. പാലു തരാം വെണ്ണ തരാം പശുപാലകനേ ഗോവിന്ദ, പരമാനന്ദം ഞങ്ങളിലരുളു ഒന്നായി ചേരുക മണിവർണ്ണ, ഒന്നായി ചേരുക മണിവർണ്ണ. പാഹി
മുകുന്ദ പരമാനന്ദ പാവനികന്ത ശ്രീകാന്ത മാനസ വൃന്ദാവനിൽ വരന്ത മാധുരി ചൊരിയൂ ഗോവിന്ദ, മാധുരി ചൊരിയൂ ഗോവിന്ദ.
പാവനി കാന്ത ശ്രീകാന്ത മാനസവൃന്ദാവനിയിൽ വരന്ത
ശ്രീ ഇരട്ടമ്പലം ശിവക്ഷേത്രത്തിൻ്റെ ചരിത്രം, ഐതിഹ്യം, ആഘോഷ ചടങ്ങുകൾ, കമ്മിറ്റി പ്രവർത്തനങ്ങൾ എന്നിവയെപ്പറ്റി അറിയുന്നതിന് നമുക്ക് ക്ഷേത്രാധികാരികളോട് സംസാരിക്കാം. സെക്രട്ടറി ശ്രീ സുരേന്ദ്രൻ നമ്മുടെ അടുത്തുണ്ട്, നമുക്ക് കാണാം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞങ്ങളുടെ Grameena Kshethrangal എന്ന ഞങ്ങളുടെ ടീമിന് അറിയാൻ വളരെയധികം താല്പര്യമുണ്ട്. സപ്താഹം നടക്കുന്ന ഈ സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റു കാര്യങ്ങൾ അറിയാൻ വേണ്ടി അങ്ങയെ ക്ഷണിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം. ഞാൻ സുരേന്ദ്രൻ, ഇരട്ടമ്പലം ശിവക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറിയാണ്. ഇരട്ടമ്പലം ശിവക്ഷേത്രം കല്ലിപ്പാടം എന്നാണ് ഇതിന് പറയുക. ഈ കല്ലിപ്പാടത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഇരട്ടമ്പലത്തിൻ്റെ ശരിയായ പേര് കവളപ്പാറ ഇരട്ടമ്പലം ശിവക്ഷേത്രം എന്നാണ്. ഈ കവളപ്പാറ എന്ന പേര് ഇരട്ടമ്പലത്തിന് വരാൻ കാരണം ഇത് കവളപ്പാറ സ്വരൂപത്തിൻ്റെ കീഴിലുള്ള അനവധി അനവധി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഒരു അൻപത് വർഷം മുന്നേ എൻ്റെയൊക്കെ പൂർവികർക്ക് ഈ ഒരു കമ്മിറ്റിക്ക്, പ്രൈവറ്റ് കമ്മിറ്റിക്ക് ഇരട്ടമ്പലം ശിവക്ഷേത്രം കവളപ്പാറ സ്വരൂപം കൈമാറിയതാണ്. കവളപ്പാറ സ്വരൂപത്തിൻ്റെ കീഴിൽ ഒരു കമ്മിറ്റി ഭരിക്കുന്ന ഏക ക്ഷേത്രമാണ് ഇരട്ടമ്പലം ശിവക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ദേവൻ ശിവനാണ്. ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉപദേവന്മാരായിട്ട് ക്ഷേത്രത്തിനകത്ത് ഗണപതി, അയ്യപ്പൻ എന്നിവരും ചുറ്റമ്പലത്തിന് പുറത്തായിട്ട് നാഗപ്രതിഷ്ഠ, ബ്രഹ്മരക്ഷസ് എന്നിവ ഉള്ളത്.
ഈ നാട്ടിലെ, അതായത് കല്ലിപ്പാടം, ആറാണി, കുളപ്പുള്ളി ഈ മേഖലയിലുള്ള എല്ലാ ജനങ്ങളുടെയും പിന്തുണയോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ട് കമ്മിറ്റി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ വിശേഷം എന്ന് വെച്ചാൽ വളരെ വിശേഷമായിട്ടുള്ളത് ശിവരാത്രിയാണ്. ശിവരാത്രിക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നും വേലകൾ, രാത്രി മുഴുവൻ കലാപരിപാടികൾ, അങ്ങനെയൊക്കെയാണ് ഈ ക്ഷേത്രം നടക്കുന്നത്. കവളപ്പാറ സ്വരൂപം ഈ കമ്മിറ്റിയെ ഈ ക്ഷേത്രം ഏൽപ്പിക്കുമ്പോൾ ഇത് വളരെ ചെറിയ ഒരു ജീർണാവസ്ഥയിലുള്ള ഒരു ശ്രീകോവിലും ഒരു മുഖമണ്ഡപവും മാത്രമാണ് ഉണ്ടായിരുന്നത്. കമ്മിറ്റിയുടെ ഈ നാട്ടുകാരൊത്തുപിടിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ ഈ ഭാഗത്ത്, അതായത് പാലക്കാട് ജില്ലയിലെ തന്നെ നല്ലൊരു ശിവക്ഷേത്രം മാറ്റി മാറ്റാൻ ഞങ്ങൾക്കിത് സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ ശിവരാത്രി കൂടാതെ മണ്ഡലമാസം നാൽപ്പത്തൊന്ന് ദിവസവും അയ്യപ്പ ഭജനയോടുകൂടി മണ്ഡലമാസം ആചരിക്കുന്നൊരു ക്ഷേത്രമാണിത്. പിന്നെ കർക്കിടക മാസത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും സ്ഥിരമായി നടത്താറുണ്ട്. ശിവരാത്രി ദിവസം ഒരു അയ്യായിരത്തോളം ആളുകൾ അന്നദാനം, ഞങ്ങളതിന് അന്നദാനം എന്ന് പറയാറില്ല, പ്രസാദ ഊട്ട് എന്നാണ് പറയാറ്. പ്രസാദ ഊട്ട് ഭക്ഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മനവഴി സുന്ദരൻ എന്ന ശങ്കരൻകുട്ടിയും സെക്രട്ടറി സുരേന്ദ്രൻ എന്ന ഞാനും ഖജാൻജിയായി വാക്കട ജയകുമാറുമാണ്. ഒരു നാല് വർഷമായിട്ട്, അതായത് മൂന്ന് വർഷം മുന്നേ എൺപത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാനിച്ച മൂന്നാമത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തി. പിന്നീട് കോവിഡ് എന്ന മഹാമാരി മൂലം നിർത്തി. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളുടെ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്നു വരികയാണ്. ഈ സമയത്താണ് ഇങ്ങനെ ഒരു ഒരു ബൈറ്റ് കൊടുക്കാനുള്ള അവസരമായി ഈ പ്രാദേശിക ചാനൽ വന്നിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ക്ഷേത്രത്തെ പറ്റി നല്ലൊരു വിവരണം ഈ നാട്ടിലെ വള്ളുവനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ ഒരു നല്ല ഉദ്ദേശത്തോടെ വന്ന ഈ ചാനലിനെ ഞങ്ങൾ വളരെയധികം സ്നേഹം അറിയിക്കുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പ് പറഞ്ഞല്ലോ കവളപ്പാറ സ്വരൂപത്തിൻ്റെ ഇതിൻ്റെ പ്രതിഷ്ഠിക്കാനുണ്ടായ സാഹചര്യം, ഇതിൻ്റെ മുൻ ചരിത്രങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
മുൻ ചരിത്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നൂറ്റാണ്ടുകൾ മുന്നേ കവളപ്പാറ സ്വരൂപം, അതായത് കവളപ്പാറ സ്വരൂപം കവളപ്പാറയിൽ ഈ മറ്റേ മൂപ്പിൽ നായർ അധികാരമേറ്റ സമയത്ത് തന്നെ ആദ്യം അവർ ചെയ്തത് ക്ഷേ കൊട്ടാരത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ചുറ്റുപാടുകളും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയാണ് ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശിവനാണല്ലോ മെയിനായിട്ട് സംരക്ഷകൻ. ഈ നമ്മൾ നോക്കിയാൽ കാണാം, കവളപ്പാറയിൽ ശിവനുണ്ട്, കൂനത്രയിൽ ശിവനുണ്ട്, കല്ലിപ്പാടത്ത് ശിവനുണ്ട്, ചുടുവാലത്തൂർ ശിവനുണ്ട്. ശിവക്ഷേത്രങ്ങളാണ് കൂടുതലും കവളപ്പാറ സ്വരൂപം നിർമ്മിച്ചിട്ടുള്ളത്. അതിൽപ്പെട്ട ഒന്നായിരിക്കാനാണ് സാധ്യത. അത്രയാണ് എനിക്കതിനെപ്പറ്റി ആധികാരികമായി പറയാൻ കഴിയില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഈ കവളപ്പാറ സ്വരൂപത്തിന് ഏകദേശം എത്ര ക്ഷേത്രങ്ങൾ ഉണ്ടാവുമെന്ന് അറിയോ?
അൻപതിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ അവരുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്. അതായത് അന്തിമഹാകാളൻകാവ്, കൈലിയാട്ടുകാവ്, ഇതെല്ലാം അതിൽപ്പെട്ട ക്ഷേത്രങ്ങളിലാണ്. പിന്നെ ചുടുവ ഇവിടെ ത്രാങ്ങാലി, ചെറുകാട്ടുപുലത്ത്, അങ്ങനെയൊക്കെ. അതായത് തൊണ്ണൂറ്റാറ് ദേശമാണല്ലോ ആര്യങ്കാവിൻ്റെ. ആര്യങ്കാവ് പറഞ്ഞ കവളപ്പാറ സ്വരൂപത്തിൻ്റെയാണ്. അപ്പോൾ ആ തൊണ്ണൂറ്റാറ് ദേശങ്ങളിലും ഇവരുടെ അധീനതയിൽ കിടക്കുന്ന ക്ഷേത്രങ്ങളുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്.
ഇവിടുത്തെ തന്ത്രിയുടെ പേര്?
ഇവിടുത്തെ തന്ത്രി തീയന്നൂർ മനയ്ക്കൽ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരി, അതായത് മുൻ ഗുരുവായൂർ മേശാന്തി, അദ്ദേഹമാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ തന്ത്രി.
ആ
അതിൻ്റെ മുന്നേ അദ്ദേഹത്തിന്റെ പിതാവ് അന്തരിച്ചു പോയ തീയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. ഞങ്ങൾ മേൽശാന്തി പറഞ്ഞു കഴിഞ്ഞാൽ ആലമ്പള്ളി മനയ്ക്കൽ ശ്രീലാൽ നമ്പൂതിരിയാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ മേൽശാന്തി.
മേൽശാന്തി.
പിന്നെ കഴകം എന്ന് വെച്ചാൽ ഇപ്പോൾ നടത്തുന്നത് കവളപ്പാറയിലുള്ള പ്രസാദ് വാര്യരും ഇവിടുത്തെ പൊതുവാള് കൃഷ്ണൻകുട്ടി പൊതുവാളുടെ മകനായ വിജയകൃഷ്ണനുമാണ്.
ഇപ്പോൾ ഭാഗവത സപ്താഹത്തിന് ഇപ്പോൾ ഏകദേശം സാധാരണഗതിയിൽ എത്ര പേര് പങ്കെടുക്കാറുണ്ട്?
ഒരു ദിവസേന വെച്ചാൽ സാധാരണ ദിവസങ്ങളിൽ ഞങ്ങൾ കഴിയുന്നതും ജനങ്ങൾക്ക് പങ്കെടുക്കാനുള്ള സൗകര്യാർത്ഥമാണ് ഈ സ്കൂളുകൾ അടയ്ക്കുന്ന ക്രിസ്മസ് അവധി സമയത്ത് നടത്തുന്നത്. ഒരു ഉച്ച സമയത്തൊക്കെ നോക്കുമ്പോൾ ഒരു മുന്നൂറിലധികം ആളുകളെ കാണാറുണ്ട്. സാധാരണ ആവറേജ് ഫുൾ ടൈം ഞങ്ങളുടെ ചെറിയൊരു ഹോളാണ്. ആ ഹോള് ഏറെക്കുറെ നിറഞ്ഞിട്ടാണ് എപ്പോഴും കാണാറ്.
ആ ഹാളിനെ ഇനിയിപ്പോൾ വലി വലുതാക്കാനൊന്നും കഴിയില്ല അല്ലേ?
അല്ല, ഹോള് വലുതാക്കാം. ജനങ്ങൾ നമ്മളെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ പരിപൂർണ്ണ സഹകരണത്തോടുകൂടിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഭഗവാന്റെ കാര്യത്തിന് ജനങ്ങൾ എന്തിനും തയ്യാറാണ് ഇവിടുത്തെ. അപ്പോൾ ക്ഷേത്രം വലുതാവാലോ ഹോള് വലുതാകാലോ ഒക്കെ നടക്കും.
ഈ ഭാഗവതം സ്ഥിരമായി വായിക്കുന്നവർ, ഇതിന് ആ ഭാഗവതത്തിൻ്റെ താല്പര്യത്തോടു കൂടി വരുന്ന എത്ര പേര് ഇവിടെ ഉണ്ടാവും?
ഇവിടെ ആ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഒരു മാതൃസമിതി ഉണ്ട്.
ആ
ഇവിടെയുള്ള അമ്മമാർ, അതിപ്പോൾ അമ്മമാരൊന്നുമില്ല, കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുന്നവരാണ് അവർ. അവരാണ് ഇവിടെ നാരായണീയ കമ്മിറ്റി മാതൃസമിതി തുടങ്ങിയ സ്ഥിരമായിട്ട് നാരായണീയം വായിക്കുന്നവർ. അവരാണ് രാവിലെ മുതൽ ഉച്ച സമയത്ത് ക്ഷേത്ര ഈ ഭാഗവതം ഇടയ്ക്ക് ബ്രേക്ക് സമയത്ത് നാരായണീയം വായിക്കുന്നവരാണ്. അവരിവിടെ മാത്രമല്ല മറ്റുള്ള ക്ഷേത്രങ്ങളിലും പോയി വായിക്കുന്നുണ്ട്. അത്രയും ഇതിനോട് ഇതിനെ ഉൾക്കൊണ്ടും കൊണ്ട് ഭാഗവതത്തെ, അതായത് ഭക്തി അത്രയുമുള്ള ഒരു ടീമുണ്ട്. അവരിവിടെ എല്ലാ വർഷവും ഈ കാർത്തിക ദിവസം, തൃക്കാർത്തിക ദിവസം സർവൈശ്വര്യ പൂജ നടത്താറുണ്ട്. അതിനെ പറ്റിയൊരു മാതൃസമിതി നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്.
ഈ
അതിൻ്റെ പ്രസിഡന്റ് ഉള്ളാട്ടിൽ നാണിക്കുട്ടിയമ്മയാണ്.
ശരി. അപ്പോൾ നാരായണീയ സമിതിയിൽ എത്ര പേരാന്നാ പറഞ്ഞത്?
മുപ്പത്തിരണ്ട് പേരുണ്ട് അവർ.
മുപ്പത്തിരണ്ട് പേരുണ്ട്. അപ്പോൾ എല്ലാ നാരായണീയം വായിക്കും, അതുപോലെ ഭാഗവതം കാര്യങ്ങളൊക്കെ വലിയ ഇതോടുകൂടി അവർ ചെയ്യുന്നുണ്ട് അല്ലേ?
അവർ ക്ഷേത്രത്തിൽ ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ഷേത്രം നടയിലിരുന്നിട്ട് നാരായണീയം, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം ഇതെല്ലാം ചെല്ലുന്നുണ്ട് രാവിലെ ഒരു മണിക്കൂർ.
ആ ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ട്?
ഇവിടെയുള്ള ചെറുപ്പക്കാരാണ് ഞങ്ങളുടെ മെയിൻ ശക്തി, ഈ കമ്മിറ്റിയുടെ ശക്തി.
ആ
അതായത് നാനാവിധ രാഷ്ട്രീയ കക്ഷികളിലും പെട്ടവരുണ്ട് ചെറുപ്പക്കാർ. പക്ഷെ അവരൊക്കെ ക്ഷേത്രത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമുക്കിത് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ ഒപ്പമുണ്ട്, കമ്മിറ്റിയോടൊപ്പം. അവരിൽ പലരും കമ്മിറ്റി അംഗങ്ങളുമാണ്.
ശരി. അപ്പോൾ നമുക്ക് ഈ ആധ്യാത്മികമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ പഠിപ്പിക്കാനൊക്കെ ക്ഷേത്രവേദികൾ ഈ ഈ ക്ഷേത്രത്തിലെ എന്തെങ്കിലും ചില സാധ്യതകളുണ്ടോ?
ഞങ്ങൾ അതിന് തയ്യാറാണ്.
ആ,
ഈ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു ഹോളുണ്ട്, ക്ഷേത്രം വിപുലമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വക കാര്യങ്ങൾക്ക് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഞങ്ങളുടെ ചില സമയക്കുറവ് കൊണ്ടാണ് ഇതിനൊന്നും ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ നടത്തണമല്ലോ. ഒക്കെ ഈ പറഞ്ഞവരൊക്കെ ചെറുപ്പക്കാരാണ്, ഒക്കെ ജോലിയുള്ളവരൊക്കെയാണ്. അപ്പം ആ ആചാര്യനെ കണ്ടെത്തണം മെയിനായിട്ട്, ഇതൊക്കെ ഏറ്റെടുത്ത് നടത്താൻ പറ്റുന്നത്.
ഒരാചാര്യനെ കണ്ടെത്തണം ആദ്യം. ആ ആ ആ അപ്പോൾ അതിനുള്ള കുറച്ച് ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് ഇതുപോലുള്ള ക്ലാസ്സുകൾ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചൊക്കെ നടത്തിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് അത് ക്ഷേത്ര കമ്മിറ്റിയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താം.
ഞങ്ങളതിന് തയ്യാറാണ്.
നമസ്കാരം.
ഇരട്ടമ്പലത്തിലെ മറ്റു പരിപാടികൾക്ക് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.